തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരുമയുടെയും നന്മയുടെയും ആഘോഷമായ ഓണത്തെ വരവേൽക്കാൻ അനന്തപുരിയും ഒരുങ്ങി. ഓണത്തേരിൽ ജനങ്ങളെ കാണാൻ മാവേലിയും പുലികളും അനന്തപുരിയിൽ. ഓണാഘോഷത്തോടനുബന്ധിച്ച് Adani group A C C സിമന്റിന്റെയും അംബുജ സിമന്റിന്റെയും ഓണത്തേര് തലസ്ഥാന നഗരിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വരും നാല് ദിവസങ്ങളിൽ അനന്തപുരിയിലെ ജനങ്ങളെ കാണാൻ മാവേലി തമ്പുരാനും പുലികളും നഗരത്തിന്റെ വിവിധയിടങ്ങളിലെത്തുന്നു. മാവേലിയുടെയും പുലികളുടെയും നിറക്കാഴ്ചകളുമായി Orchid Media entertainment.
Road show പ്രോഗ്രാമിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇനി ആ, സമയം ആ, ആ, കളയാനില്ല. ഇവിടെയുള്ള ആളുകളെ ഞാൻ ഒരു അല്പസമയം ഈ റോഡ് ഷോ വണ്ടിയുടെ അടുത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കുള്ള ഒരുപാട് സമ്മാനങ്ങളും ഒരുപാട് ഓഫറുകളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയുള്ളത്. മാവേലിയുണ്ട്, പുലികളിയുണ്ട്, എല്ലാം കൂടെ തകർത്ത് പൊളിക്കാൻ ഒരു ഓണം നിങ്ങൾക്കായി ഞങ്ങൾ ആ, ഒരുക്കുകയാണ്. ഏവർക്കും ഞങ്ങളുടെ ഈ റോഡ് ഷോ വണ്ടിക്കരികിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇനി ആരും മടിച്ചു മാറി നിൽക്കുക. മുമ്പിലുള്ള ആളുകളെ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം. ഓണത്തോടനുബന്ധിച്ച് നിങ്ങൾക്കൊരു സമ്മാനത്തിനുള്ള ഒരു ചോദ്യവുമായിട്ടാണ് ഇനി എന്റെ വരവ്. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പറയാം, മനോഹരമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാം. എന്റെ ഈ ചെറിയ ശബ്ദം മാത്രമേ ഉള്ളൂ. ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഉത്തരം അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും ആൻസർ ചെയ്യാവുന്നതാണ്. സമ്മാനങ്ങളുമായിട്ട് പോകാവുന്നതാണ്. അവിടെയുള്ള ചേട്ടന്മാർക്ക്, ഓട്ടോ ഡ്രൈവർമാർക്ക് ആർക്കെങ്കിലും ഉത്തരം അറിയാമെങ്കിൽ പറയാം. ഒരു ചെറിയ ചോദ്യം, ഒരു കുസൃതി ചോദ്യം ചോദിക്കാം ആദ്യം. അതിന് ഉത്തരം
ചുങ്കത്ത് ജ്വല്ലറി. ഇപ്പൊ ജോലിക്ക് പോകണോ? എന്താ ലീവാക്കി? ഓണക്കാരനെ ലീവാക്കിയതാണ്. ഇത് ലീവാണ്. ജ്വല്ലറികളൊക്കെ ലീവാണോ? ഇവിടെയൊക്കെ തുറന്നിട്ടുണ്ടല്ലോ. ജ്വല്ലറികളല്ല, താങ്കൾ ലീവാണെന്ന് പറഞ്ഞു അല്ലേ? താങ്കൾ ഇത് ലീവാക്കിയതാണ്. ജ്വല്ലറി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വേറെ വാച്ച്മാനുണ്ടാവില്ലേ? ഓക്കെ, അപ്പൊ നല്ല ദൃഢമായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു എ സി സി സിമെന്റ് പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു വാച്ച്മാനെ താങ്കൾ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Okay, thank you Makesh, thank you, thank you. നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഓണത്തേരാണ് കേട്ടോ ഇവിടെ.
ഓണത്തേര് നമ്മുടെ Adani group presents A C C സിമെന്റിന്റെ മനോഹരമായ ഒരു ഓണത്തേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു ചോദ്യം ചോദിക്കാൻ ഉത്തരമല്ല സമ്മാനമാണ്. ശരിയാണോ? റെഡിയാണല്ലേ? ഓക്കെ, കുസൃതി ചോദ്യമാണ്. നിങ്ങൾക്കൊക്കെ പറയാനുണ്ട്. ഞാൻ ഇവരെ മുന്നിൽ വെച്ച് നോക്കട്ടെ, നിങ്ങൾക്ക് ഉത്തരം അറിയാൻ. ചോദ്യം ഇതാ. കവറിനകത്ത് പൂച്ച കയറിയാൽ നമുക്ക് എന്ത് വിളിക്കാം? ഏ കിറ്റ്കാറ്റ്. ശരി ഉത്തരമാണ്. ഓക്കെ, എടാ ഇവൻ നിങ്ങളുടെ രണ്ട് കേട്ടോ. ആ സമ്മാനം എന്ന് പറയുന്നത് മനോഹരമായ ഒരു കേപ്പാണ്. അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കണം, വെച്ചു കൊടുക്കുക. തലയിൽ മുന്നോട്ട് കയറിക്കോളൂ. തലയിൽ ഒരു മനോഹരമായ ഒരു കേപ്പ് സമ്മാനം. അടുത്തത് ഒരു ഡയറിയാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം, പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് പഠിക്കാൻ വേണ്ടി കൊണ്ടൊരു ഡയറി സമ്മാനം. പിന്നെയുള്ളത് മനോഹരമായ പേനയാണ്, പഠിക്കാൻ അല്ലെ, പഠിക്കുന്ന കുട്ടികൾ അവർക്ക് മൂന്ന് പേർക്ക് ഓരോ പേന കൊടുക്കാം. രണ്ടുപേർക്ക് രണ്ട് പേന കൂടെ കൊടുക്കും, രണ്ട് പേന കൂടെ കുട്ടികളില്ലേ അവർ എഴുതട്ടെ. പിന്നെ ഒരു ടീച്ചർ എഴുതിയ രണ്ട് പേന കൂടെ അവർക്ക് പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് നമ്മുടെ എ സി സി സിമെന്റിന്റെ വക എഴുതി അവർ വലിയ ആളുകളായി മാറട്ടെ അല്ലേ, നാളത്തെ വലിയ തലമുറയായി മാറട്ടെ. എ സി സിമെന്റിന്റെ എ സി സി സിമെന്റിന്റെ വലിയൊരു വലിയൊരു ആശംസകൾ അറിയിക്കണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടെ ഒരു സമ്മാനം രണ്ടുപേരും കൂടെ എഴുതി കേട്ടോ, നന്നായിട്ട് എഴുതി വളരും. ഓക്കെ, പഠിച്ചു വളരും. ഓക്കെ ഓക്കെ ഒരുപാട് പേരെന്താ ചേട്ടന്റെ പേരെന്താ? ആ
സുന്ദരപാണ്ഡ്യ രാജ.
ഊരെങ്കെ?
உன்னை தேடி வருவேன், கண்ணை ஓடி வருவேன்.
മനോഹരമായിട്ട് ഗാനമായിരുന്നു. അപ്പൊ ഒരിക്കൽ കൂടെ അദാനി എ സി സി സിമെന്റിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കും. Thank you, thank you, thank you so much.